അഞ്ചാം വാരത്തിലേക്ക് കടന്ന Mammookka യുടെ മാസ് എന്റർടൈൻമെന്റ് ചിത്രം turbo തിയേറ്ററുകളിൽ ഇപ്പോഴും ശരാശരിക്ക് മുകളിൽ കളക്ഷൻ നേടി ജൈത്രയാത്ര തുടരുകയാണ്. ചിത്രത്തിന്റെ മുപ്പതാം ദിവസമാണിന്ന്. പലരും തലകുത്തി മറിഞ്ഞിട്ടും turbo ജോസിന്റെ രോമത്തിൽ പോലും പോറലേൽക്കാതെയാണ് ചിത്രം മുപ്പതാം ദിവസത്തിലേക്ക് എത്തി നിൽക്കുന്നത്. Mammookka യുടെ ചിത്രങ്ങൾ തുടർച്ചയായി വിജയിക്കുമ്പോൾ ചിലരുടെ കുരുപൊട്ടി ഒലിക്കുന്ന രോഗത്തിന് ഇപ്പോഴും ഒരു കുറവുമില്ല എന്ന് വേണം പറയാൻ. turbo സൂപ്പർ ഹിറ്റായി എന്ന് ഉറപ്പായപ്പോൾ ചില വാഴകൾ ചിത്രത്തിന്റെ കളക്ഷൻ കുറച്ചു പറഞ്ഞ് സ്വയം സമാധാനിക്കുകയാണ്. ഈ വാർത്തകൾ ഏറ്റുപിടിക്കാൻ മറ്റു ചില ഊളകളുമുണ്ട്. ഇവരെല്ലാവരും ഒരു പ്രത്യേക അജണ്ട വെച്ച് പുലർത്തുന്നവരാണ് എന്ന് മനസ്സിലാകും. ഇ ഡിയെ പേടിച്ച് ടർബോയുടെ കളക്ഷൻ കുറച്ചു എന്നാണ് ഇവന്മാർ ഇപ്പോൾ പറയുന്നത്. എവിടെ നിന്ന് കിട്ടുന്നു ഇവന്മാർക്ക് ഇമാതിരി വാർത്തകൾ എന്നറിയില്ല. ഇവന്മാർ കുറച്ചു പേർ ചേർന്ന് വാർത്തകൾ ഉണ്ടാക്കും, എന്നിട്ട് പരസ്പരം ഷെയർ ചെയ്യും. അല്ലാതെ ഇങ്ങനൊരു വാർത്ത ആധികാരികമായി എവിടെയും വന്നിട്ടില്ല. മഞ്ഞുമ്മൽ ബോയ്സിന്റെ വിഷയമാണ് ഇ ഡി അന്വേഷിക്കുന്നതും ചോദ്യം ചെയ്യുന്നതും. അത് പത്രം വായിക്കുന്നവർക്കും വാർത്ത കേൾക്കുന്നവർക്കും മനസ്സിലാകും. അല്ലാതെ സോഷ്യൽ മീഡിയയിൽ സ്വയം ഉണ്ടാക്കുന്ന വാർത്തകൾ മാത്രം കാണുന്നവർക്ക് ഇതൊന്നും മനസ്സിലാകില്ല. ഇവന്റെ കരച്ചിൽ കൊണ്ട് യാതൊരു പ്രയോജനവും ഉണ്ടായിട്ടില്ല. ആദ്യമായി മലയാള സിനിമ അറബി ഭാഷയിൽ വരെ റിലീസാകാൻ പോവുകയാണ്. ഇതൊന്നും ഈ ഊള കാണുന്നില്ലേ? മണ്ടൻ ആകുന്നതിൽ ഒരു പരിധിയൊക്കെ ഇല്ലേ ഗാർബേജ് യൂട്യൂബറെ? നീ ഒരു കാര്യം ഓർക്കണം, നീയൊക്കെ എത്ര കരഞ്ഞാലും നല്ല സിനിമകളെ പരാജയപ്പെടുത്താൻ കഴിയില്ല. നീ ഇഷ്ടപ്പെടുന്ന താരത്തിന്റെ ഊള സിനിമകളെ വിജയിപ്പിക്കാനും കഴിയില്ല. turbo ഇനിയും തിയേറ്ററുകളിൽ പ്രദർശനം തുടരും. ചുമ്മാതെയല്ല, കാണാൻ പ്രേക്ഷകർ ചിത്രത്തിന് ഇപ്പോഴുമുണ്ട്. നിന്റെയൊക്കെ കൺമുൻപിൽ തന്നെ ചിത്രം ശരാശരിക്ക് മുകളിൽ കളക്ഷൻ നേടി അമ്പത് ദിവസം തിയേറ്ററുകളിൽ പൂർത്തിയാക്കി മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. പിന്നെ കളക്ഷന്റെ കാര്യം, അത് അവകാശപ്പെട്ടവർ പുറത്തുവിടും, അതാണ് സത്യം. അതിനുവേണ്ടിയാണ് എല്ലാ താരത്തിനെയും ഒരേപോലെ ഇഷ്ടപ്പെടുന്ന പ്രേക്ഷകരായി ഞങ്ങൾ കാത്തിരിക്കുന്നതും. അഞ്ചാം വാരത്തിലും turbo എൺപത്തിരണ്ടിന് മുകളിൽ തിയേറ്ററിലാണ് പ്രദർശനമുള്ളത്. അഞ്ചാം വാരത്തിലും ചിത്രത്തിന് മികച്ചൊരു തിയേറ്റർ ഹോൾഡിംഗ് തന്നെയാണ് ഉള്ളത്. ജി സി സി രാജ്യങ്ങളിൽ നിന്നും ചിത്രത്തിന് ഗംഭീര കളക്ഷനാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ചിത്രത്തിന്റെ അറബിക് വേർഷൻ ഉടൻ തന്നെ റിലീസാകുന്നതാണ്. അതിന്റെ റിലീസ് കൂടി കഴിയുമ്പോൾ ചിത്രം നൂറ് കോടി ക്ലബിൽ ഇടം പിടിക്കാൻ സാധ്യതയുണ്ട്. ഈ മാസം കഴിഞ്ഞും turbo തിയേറ്ററുകൾ കാണും എന്ന് ഉറപ്പാണ്. ജൂലൈയിൽ ചിത്രത്തിന് ഒ ടി ടി റിലീസ് ഉണ്ടാകും എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. ഡിസ്നി ഹോട്ട്സ്റ്റാർ ആണ് ചിത്രത്തിന് ഒ ടി ടി അവകാശം നേടിയിരിക്കുന്നത് എന്നാണ് അറിയാൻ സാധിച്ചത്. നിങ്ങളുടെ അഭിപ്രായത്തിൽ ടർബോയുടെ ഫൈനൽ കളക്ഷൻ എത്ര വരെ എത്താൻ സാധ്യതയുണ്ടെന്ന് കമന്റ് ചെയ്യുക. ടർബോയുടെ കൂടുതൽ ബോക്സ് ഓഫീസ് വിശേഷങ്ങളും ഒ ടി ടി റിലീസ് അപ്ഡേറ്റുകളുമായി അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.